പാർട്ടി ഭാരവാഹികളുടെ പ്രായപരിധിയിൽ ഒരു മാറ്റവും ഉണ്ടാകില്ലെന്ന് വ്യക്തമാക്കുന്നു സി പി ഐ എം. പാർട്ടിയിൽ നിന്ന് ആരും റിട്ടയർ ചെയ്യുന്നില്ലല്ലോ എന്നും അവരുടെ സ്ഥാനം മാത്രമാണ് മാറുന്നതെന്നും സി പി ഐ എം ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് പ്രതികരിച്ചു. മുതിർന്ന നേതാക്കൾ മാറുന്നത് വെല്ലുവിളിയല്ലേ എന്ന ചോദ്യത്തിന് പാർട്ടിക്ക് ആവശ്യത്തിന് നേതാക്കളുണ്ടെന്നായിരുന്നു കാരാട്ടിന്റെ മറുപടി.
Central Committee has discussed the uh, report on organization and uh, adopted it, finalized it. Now all the documents for the party Congress are ready now. Party in retire in India. They are only relieved from their position, but they'll continue to work for the party.
Joyce Daniel, good evening. Polit ബ്യൂറോയിൽ നിന്ന്, കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നൊക്കെ ഈ പ്രായപരിധി മൂലം ഒഴിയേണ്ടി വരുന്നത് ഒരു കൂട്ടം നേതാക്കൾക്കാണ്. എല്ലാവരും തലപ്പൊക്കമുള്ളവരാണ്. എല്ലാവരും മാറുമെന്നാണോ കാരാട്ട് നൽകുന്ന സൂചന?
തീർച്ചയായും സുജയ്, അങ്ങനെ തന്നെയാണ്. എഴുപത്തഞ്ച് വയസ്സെന്ന പ്രായപരിധി നിലവിലുണ്ട്. ആ പ്രായപരിധിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു മാറ്റത്തിലേക്ക് ഇപ്പോൾ പോകുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ മടങ്ങേണ്ടി വരും. പ്രത്യേകിച്ചും അവരുടെ പ്രായം ഒരു വലിയ പ്രശ്നമായി നിൽക്കുന്ന സമയത്ത് തന്നെ അവരുടെ പരിചയ സമ്പത്ത് അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് മറ്റേതെങ്കിലും പോഷക സംഘടനകളിലേക്ക് അവരെ മാറ്റാനുള്ളൊരു സാധ്യത കൂടിയാണ് നിലവിൽ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും രണ്ട് ദിവസമായി ദില്ലിയിൽ ചേർന്നിരുന്ന സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് അവസാനിച്ചിരുന്നു. ഇതിൽ മധുരയിൽ നടക്കുന്ന സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട റിപ്പോർട്ടിന് അംഗീകാരം നൽകിയതായാണ് ഇപ്പോൾ പോളിറ്റ് ബ്യൂറോയുടെ കോർഡിനേറ്റർ ആയിരിക്കുന്ന പ്രകാശ് കാരാട്ട് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി പാർട്ടി കോൺഗ്രസിന് വേണ്ടിയിട്ടുള്ള എല്ലാ രേഖകളും തയ്യാറായി എന്ന് പറയുമ്പോഴാണ് മാധ്യമപ്രവർത്തകർ ഈ പ്രായപരിധിയെ പറ്റിയുള്ള ചോദ്യം ചോദിക്കുന്നത്. അപ്പോഴാണ് അതിന് മറുപടി അദ്ദേഹം പറയുന്നത്, പ്രായപരിധിയിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല, ഒപ്പം തന്നെ പാർട്ടിയിൽ നിന്ന് ആരും റിട്ടയർ ചെയ്യുന്നതുമില്ല, അവരുടെ സ്ഥാനം മാത്രമാണ് അവർ മാറുന്നത്, അവർ തുടർന്നും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുതിർന്ന മുതിർന്ന നേതാക്കൾ മാറുന്നില്ല വെല്ലുവിളിയാകില്ലേ പാർട്ടിക്ക് എന്ന ചോദ്യം ചോദിക്കുന്ന സമയത്ത് ആവശ്യത്തിന് നേതാക്കൾ പാർട്ടിയിലുണ്ട് എന്നാണ് പ്രകാശ് കാരാട്ട് ഇതിന് മറുപടിയായി നൽകിയിരിക്കുന്നത്. ഏതായാലും ഈ ഒരു എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി അത് മുതിർന്ന നേതാക്കളിൽ ഒഴിവാക്കണം എന്നൊരാവശ്യം ഈ കേന്ദ്ര കമ്മിറ്റിയിൽ ഉന്നയിക്കപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
Okay
അങ്ങനെ ഒരു ഇളവ് അനുവദിക്കുമായി ബന്ധപ്പെട്ടൊരു അന്തിമ തീരുമാനം അത് പാർട്ടി കോൺഗ്രസിൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഏതായാലും ആ നിലപാടാണ് ഇനി കാത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പ്രായപരിധി ഇളവ് അത് പരിഗണിക്കുന്നുണ്ടെങ്കിൽ പ്രധാനമായും മുതിർന്ന നേതാക്കൾ പലരും, പ്രത്യേകിച്ചും പ്രകാശ് കാരാട്ട്, പിണറായി വിജയൻ, ബൃന്ദ കാരാട്ട്, മണിക് സർക്കാർ, സൂര്യകാന്ത് മിശ്ര, സുഭാഷിണി അലി എന്നിവർ ഒഴിയുന്ന സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ ഉണ്ടാകും. Sujaya.
okay thank you. Joyce ഡാനിയലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.